നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വലിയ അപകടകരമായിട്ട് അല്ലെങ്കിൽ BJP ഏതാണ്ട് ജയിക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ വാസ്തവത്തിൽ ഒരു പൊളിറ്റിക്കൽ ഒരു റീഅലൈൻമെൻറ്റിൻ്റെ സാധ്യത നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ന്യൂനപക്ഷങ്ങൾ UDFൻ്റെ പിന്നിൽ അണിനിരക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എനിക്ക് സംശയമുണ്ട്. അതൊരു വലിയ വലിയ കാര്യം തന്നെയാണ്. അതിനെ ഏറ്റവും അതിദാരിദ്ര്യം പോലെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ന് ഇന്ത്യയിൽ തന്നെ അധികമില്ല. കേരളം പോലൊരു സമൂഹത്തിലാണ് അതെങ്കിലും ഇപ്പോഴെങ്കിലും അത് പ്രധാനമാണ് എന്ന് കരുതുന്ന ഒരു സമൂഹവും ഒരു പിന്നെ സർക്കാരും അതിനെപ്പറ്റി തർക്കം ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സമൂഹവും ഉള്ളത്.
അത് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്കെടുപ്പ് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് മണ്ഡലങ്ങളിലാണ് BJP വ്യക്തമായ മുൻതൂക്കം കൈവരിച്ചത്. അതും വളരെ വ്യക്തമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും തിരുവനന്തപുരം ജില്ലയിലെ നേമവും വട്ടിയൂർക്കാവും, ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഈ 140 മണ്ഡലങ്ങളിൽ അവർ മുന്നിലെത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ ഒരു സാധ്യത എങ്ങനെയാണ്?
ഈ BJP നമ്മൾ 2024 തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടത് 11 ഇടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നു, 9 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു.
അതെ,
ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമാണ് അങ്ങനെ വരാൻ കഴിഞ്ഞത്. ഇപ്പം സന്തോഷ് പറഞ്ഞ പോലെ തിരുവനന്തപുരം ജില്ലയുടെ കാര്യത്തിൽ. പക്ഷേ അങ്ങനെയാണെങ്കിലും അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു മൂന്നോ നാലോ സീറ്റിലേക്ക് പോലും വിജയത്തിൻ്റെ അടുത്തെത്തുമോ, അല്ലെങ്കിൽ ചില സീറ്റുകൾ വിജയിച്ചാൽ.
ഇപ്പൊ തിരുവനന്തപുരവും കഴക്കൂട്ടവും പോലും അവർ മുന്നിൽ വന്നേക്കാം.
അതെ, തിരുവനന്തപുരം കഴക്കൂട്ടമാവാം, നേമം വളരെ വലിയ വലിയ മുന്നിലാണ്.
നേമവും അതെ വട്ടിയൂർക്കാവും ഓൾറെഡി അവർ മുന്നിലാണ്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആറ്റിങ്ങലിൽ മുമ്പ് മുന്നിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വലിയ അപകടകരമായിട്ട് അല്ലെങ്കിൽ BJP ഏതാണ്ട് ജയിക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ വാസ്തവത്തിൽ ഒരു പൊളിറ്റിക്കൽ ഒരു റീഅലൈൻമെൻറ്റിൻ്റെ സാധ്യത നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ന്യൂനപക്ഷങ്ങൾ UDFൻ്റെ പിന്നിൽ അണിനിരക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എനിക്ക് സംശയമുണ്ട്. കാരണം ഇതിപ്പോൾ ഇനി പുതിയൊരു ഇപ്പോൾ നേമത്ത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരെ പോലെ ഒരാളാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജയം, ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഒ രാജഗോപാലിൻ്റെ വിജയം ഒരുക്കിയതിൽ വലിയൊരു പങ്ക് വഹിച്ചത് കോൺഗ്രസ് തന്നെയാണ്.
മത്സരിക്കാം.
വളരെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങനെ ഒരു പരീക്ഷണത്തിന് കോൺഗ്രസ് തയ്യാറാകുമോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമാണ്. പക്ഷേ രണ്ടോ മൂന്നോ സീറ്റെങ്കിലും ജയിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി നമുക്ക് ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണപരമായ സംഭവങ്ങളിലേക്ക് വരാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. അപ്പോൾ കേരളത്തിലെ 64,000 കുടുംബങ്ങളെയാണ് സർക്കാർ അതിദാരിദ്ര്യ മുക്തിയിലേക്ക് കൊണ്ടുവന്നത്. അത് യഥാർത്ഥത്തിൽ ഈ സർക്കാർ 2001 രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ആദ്യത്തെ മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനമായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ ഒരു വലിയ, അതായത് 64,000 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയ ഒരു ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടും പക്ഷേ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ഒട്ടും പ്രയോജനകരമായി ഒന്നും കണ്ടില്ല. മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതെങ്ങനെ
ഈ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രത്യേകത, അതിൽ വളരെ എന്താ പറയുക, വളരെ കൃത്യമായ ഒബ്ജക്റ്റീവായിട്ട് അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ ആലോചനകളുടെ ഫലമായി എടുക്കുന്ന ഒരു തെരഞ്ഞെടുത്ത എന്താ പറയുക, ഒരു പ്രിപ്പയർ ചെയ്ത ഒരു തീരുമാനമല്ല തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ആൾക്കാരുടെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ചോയ്സ് പലപ്പോഴും വൈകാരികമായ അല്ലെങ്കിൽ പൊതുവേ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രതിച്ഛായയുടെയും ആകെ വീശിയടിക്കുന്ന കാറ്റുകളുടെയും ഒക്കെ അതാണ് വാസ്തവത്തിൽ വലിയ വലിയ, ഇപ്പം നമ്മൾ 57-ലെ തെരഞ്ഞെടുപ്പ് അറിയാം, 57-ലെ കേരളം കണ്ട ഏറ്റവും നല്ല സർക്കാരാണെന്ന് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പോലും ഒരു പരിധി വരെയെങ്കിലും സമ്മതിക്കുന്നവരാണ്.
സർക്കാരാണ്
കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണ്. ഏറ്റവും താണ വിഭാഗത്തിൽ നിന്ന് പോലും പ്രാതിനിധ്യം ലഭിച്ച ഒരു മന്ത്രിസഭയാണ്, ഏറ്റവും പ്രതിഭാധനന്മാരുടെ മന്ത്രിസഭയാണ്. ഇതൊക്കെയായിട്ട് നമ്മൾ കണ്ടത് 57 60-ലായപ്പോഴേക്കും പരാജയപ്പെടും. തീർച്ചയായിട്ടും വോട്ടിൻ്റെ എണ്ണത്തിൽ കുറച്ച് മുമ്പോട്ട് വന്നെങ്കിലും വലിയ പരാജയമാണ് പിന്നെ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതുകൊണ്ട് പലപ്പോഴും ഒരു ഗവൺമെൻറ് സ്വീകരിച്ച, ഒരു ഗവൺമെൻറ് 4-5 വർഷം കൊണ്ട് സ്വീകരിക്കുന്ന അതിൻ്റെ വളരെ വലിയ പ്രധാനപ്പെട്ട പദ്ധതികളെ ആശ്രയിച്ചാൽ ആ സമയത്തുണ്ടാകുന്ന ഒരു ഇമോഷൻ, ഒരു വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥ അനുസരിച്ചാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ വോട്ട് മാറി മറിയുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ, സന്തോഷ് പറഞ്ഞ പോലെ, പലതരത്തിലുള്ള ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരുകൾക്ക് മുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ വർധന,
അത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, പിന്നെ വിഴിഞ്ഞം പദ്ധതി, ഇങ്ങനെ കുറേയേറെ പദ്ധതികൾ അതെ അതെ.
അതെ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണം, ഇങ്ങനെ കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ്, അതൊരുപക്ഷെ അത് ഈ സർക്കാർ മാത്രമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ, അതിനു മുമ്പുണ്ടായിരുന്ന UDF സർക്കാർ തുടക്കം കുറിച്ചതാണെങ്കിലും ഈ സർക്കാർ വളരെ ശക്തമായി ഇത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പുകളിലെ ഒരു മുഖ്യ വിഷയമായിട്ട് മാറാറില്ല. അത് കേരളത്തിൽ മാത്രമല്ല, മിക്കവാറും എല്ലായിടത്തും അതുണ്ടാക്കുന്ന ആ സമയത്തുണ്ടാക്കുന്ന അന്തരീക്ഷത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് പലപ്പോഴും ചോയ്സ് വരുന്നത്. അതുകൊണ്ട് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലും ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, കേരളത്തിൽ ഈ കഴിഞ്ഞ ഒരു 10-20 വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന സാമൂഹ്യ ഘടനയിൽ വന്നിരിക്കുന്നൊരു വലിയ മാറ്റമുണ്ട്. നമ്മുടെ ഈ മധ്യവർഗത്തിൻ്റെ ഒരു വലിയ ശക്തി, പഴയ പോലെയുള്ള ഇപ്പോൾ എന്താ പറയുക പരമ്പരാഗത വ്യവസായങ്ങൾ ജോലി ചെയ്തിരുന്നവർ അവരൊന്നുമില്ല ഇന്ന്. അപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ വലിയ ശക്തമായിട്ടുള്ള പിന്തുണയ്ക്കുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായിരുന്ന ആ വിഭാഗങ്ങളൊക്കെ ഇന്ന് മധ്യവർഗവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്യൂസ്, ഇപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതിദരിദ്രരുണ്ടാകേണ്ടതാണ്. ഇന്നീക്വാളിറ്റി വളരെയധികം വർദ്ധിച്ച ഒരു കാലമാണ്. ഒട്ടും ഈ കേരളത്തിൻ്റെ വികസനത്തിൽ വലിയ സ്ഥാനമൊന്നും ലഭിക്കാതെ പോയ വിഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ടെങ്കിലും കേരളത്തിലെ ഈ മധ്യവർഗം ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സമൂഹമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് പഴയ തരത്തിലുള്ള ക്ലാസ് ഇഷ്യൂസോ ക്ലാസ് ഡിമാൻഡുകളോ ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് നിൽക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ ഫലമായിട്ടാണ് ഈ പുതിയ മധ്യവർഗത്തിനെ ആകർഷിക്കാൻ കഴിയുന്ന ഇൻഫ്രാസ്ട്രക്ചർ, മറ്റേ വികസനം, നഗരവികസനം മുതലായ കെ-റെയിൽ പോലൊരു സംഗതി പരാജയപ്പെട്ടെങ്കിലും ആ ഒരു ലക്ഷ്യം, നാഷണൽ ഹൈവേ, ഇതൊക്കെ ശ്രമിച്ചുകൊണ്ട് ഈ മാറ്റം വലിയ. അപ്പോൾ ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ ബാലൻസിങ്, ഒരു വശത്ത് അവർക്ക് ഈ മധ്യവർഗത്തിനെ പിന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഈ നവലിബറൽ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ പുതിയ ക്ലാസ്സിനെ നിങ്ങൾ എങ്ങനെ ആകർഷിക്കും എന്നുള്ള പ്രശ്നമാണ്. നേരത്തെ നായർ മറ്റേ ഹിന്ദു എന്താ മൈനോറിറ്റി പ്രശ്നം പോലെ തന്നെയാണ് അവരെ കൊണ്ട് ആശയക്കുഴപ്പത്തിലാക്കിയത്. അതുകൊണ്ട് ഇത് ബാലൻസ് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ, അതുകൊണ്ടാണ് ഇപ്പോൾ വി.ഡി. സതീശനൊക്കെ ഇത് ഏറ്റവും വലിയ വലതുപക്ഷ സർക്കാരാണ് എന്ന് പറയുന്നത്. ഈ ഇതുപോലത്തെയുള്ള ന്യൂ ലിബറൽ ആയിട്ടുള്ള പദ്ധതികൾ മാത്രം ശ്രദ്ധിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് തീർച്ചയായിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും നമ്മൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള അതൊരു വലിയ വലിയ കാര്യം തന്നെയാണ്. അതിനെപ്പറ്റി എന്തൊക്കെ തർക്കങ്ങളുണ്ടായെങ്കിലും ഏറ്റവും അതിദാരിദ്ര്യം പോലെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ന് ഇന്ത്യയിൽ തന്നെ അധികമില്ല. കേരളം പോലൊരു സമൂഹത്തിലാണ് അതെങ്കിലും ഇപ്പോഴെങ്കിലും അത് പ്രധാനമാണ് എന്ന് കരുതുന്ന ഒരു സമൂഹവും ഒരു പിന്നെ സർക്കാരും അതിനെപ്പറ്റി തർക്കം ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സമൂഹവും ഉള്ളത്.
അത്.